Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലും ഈദ്, വിഷു, ഈസ്റ്റർ നമ്മൾ കളക്ഷനാണ് കേട്ടോ കാണിക്കണേ. നമുക്ക് ഏത് എന്താ ഒക്കേഷൻ ആയാലും ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു പാകിസ്ഥാനി ആ ഒരു ടൈപ്പിൽ വരുന്നതും കൂടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ശരിക്കും ആ ഒരു ടൈപ്പാണ് എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെയാണ് നമുക്ക് കുറേ പേര് എൻക്വയറി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു മോഡൽ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതിന് നല്ല ഡിമാൻഡാണ്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ നമ്മൾക്ക് അവൈലബിൾ ആയിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇത് കുറച്ച് ട്രെൻഡിങ് ആണ്. ഇത് ഈ ഒരു മോഡൽ ഇത് വളരെ റേറ്റ് കുറവിൽ, അതായത് 3 പീസ് സെറ്റാണ് കേട്ടോ. 3 കൂടെ വരുന്ന ഒരു പാറ്റേൺ ആണ്. അതിൽ ഷോളൊക്കെ നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള ഷോളാണ്. ഗ്ലേസിങ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഫുള്ളായിട്ടും ഇതുപോലെ ഇത് സീക്വൻസിൻ്റെ ഒരു വർക്കാണ് കേട്ടോ. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് സീക്വൻസിൻ്റെ ഗോൾഡൻ ചെറിയും വരുന്നൊരു വർക്കാണ്. അതിൻ്റെ തന്നെ സെയിം ഷെയ്ഡിൽ ഗ്ലേസിങ് ജോർജറ്റാണ് നമുക്ക് ടോപ്പ് വരുന്നത് കേട്ടോ. ടോപ്പ് ഒരു വെറൈറ്റി മോഡലാണ്. അതായത് ഇങ്ങനെ ഹൈലോ ടൈപ്പാണ് കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട് കുറച്ച് കയറിയിട്ട് ബാക്ക് അത്യാവശ്യം ഇറങ്ങിയിട്ട് വരുന്ന ഒരു ടൈപ്പാണ്. ഫ്രണ്ട് കയറിയാലും ഫ്രണ്ട് അത്രയും ലെങ്ത് കുറവല്ല, നമുക്ക് നോർമൽ വരുന്ന പോലെ ഒരു 47 വരുന്ന രീതിയിൽ ഫ്രണ്ട് ലെങ്ത് വരുന്നുണ്ട്. അതിനും നല്ല 50, 49, 50 ഒക്കെ വരുന്ന രീതിയിൽ ബാക്ക് ലെങ്ത് ഇറങ്ങിയിട്ടുള്ളൊരു ടൈപ്പാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് 3 കളറിലാണ് നമുക്ക് വരുന്നത്. നമ്മൾ കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും ഇപ്പോൾ ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് റീസെൽ ചെയ്യാനും പറ്റും കേട്ടോ. റീസെല്ലിങ് ഇപ്പോൾ ഒരുപാട് പേര് വീട്ടിലിരുന്നിട്ടൊക്കെ ആ ഒരു ചെറിയ വരുമാനം എന്നുള്ള രീതിയിൽ നമ്മൾ നല്ല ആക്റ്റീവായിട്ട് റീസെല്ലിങ് ചെയ്ത് വന്നിരുന്നതാണ്. പിന്നെ പെട്ടെന്ന് ഒന്നാമത് നമ്മുടെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയും വന്നു. അതും കൂടാതെ അതിലും റീസെല്ലിങ്ങിലും ഒരുപാട് ഓർഡേഴ്സായി. അപ്പോൾ വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീറ്റെയിൽ കസ്റ്റമറും പിന്നെ റീസെല്ലിംഗ് ആണെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യുക അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറച്ച് നാൾ നമുക്ക് പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ നിർത്തിയതാണ്. ഇപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നും ഒരു വരുമാനം ഉണ്ടാക്കാം. നമ്മുടെ പ്രൊഡക്റ്റ് എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അതായത് നിങ്ങൾക്ക് വീഡിയോ വേണമെങ്കിൽ നമ്മൾ ഈ വീഡിയോ അയച്ചു തരും. അതായത് നമ്മളിപ്പോൾ പാട്ടൊക്കെ ഇട്ടിട്ട് റീല് പോലെ ഷോർട്ടൊക്കെ പോലെ ഷോർട്സ് പോലെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ അയച്ചു തരും. നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരും. നിങ്ങൾക്കത് ഏത് രീതിയിൽ നിങ്ങൾക്കൊരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ടോ എങ്ങനെയാണ് നിങ്ങൾക്ക് എന്താ കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പ്രോഫിറ്റിൽ നിന്നാണ് അവർക്ക് ഒരു വരുമാനം കൊടുക്കുന്നത് കേട്ടോ. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങൾക്ക് കൂടുതൽ റേറ്റ് ഇട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലും നമ്മുടെ ചാനൽ കാണാനിടയാവും. നിങ്ങളെ ആ ഒരു കസ്റ്റമേഴ്സ് നമ്മുടെ ചാനൽ എന്തെങ്കിലും കാണുകയാണെങ്കിലും നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരിക്കില്ല. നമ്മൾ സെയിൽ ചെയ്യുന്ന അതേ റേറ്റിൽ തന്നെയാണ് നിങ്ങളും സെയിൽ ചെയ്യുക. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു പ്ലാനും കൂടി ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പ്രൊഡക്റ്റ് എല്ലാം നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ്. നമ്മൾ ഷോപ്പ് എടുത്തേ മുതലാണ് എല്ലാവരും ചോദിക്കുകയാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഹോൾസെയിലായിട്ട്. അന്ന് പക്ഷെ നമ്മൾക്ക് ഓപ്പണായിട്ട് പറയാറുണ്ട്, നമുക്ക് തന്നെ സെയിൽ ചെയ്യാനുള്ള, ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെയുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട പർച്ചേസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് അവിടെയുള്ള അത്രയും ക്വാണ്ടിറ്റി എടുക്കുന്ന ഇതാണ് നമ്മൾ ചെയ്യാറ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് ഇല്ലാത്ത, കിട്ടണില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ആണ് നമുക്ക് എപ്പോഴും ഉണ്ടാവുക. അപ്പം നമുക്കോ തികയുന്നില്ല, അതിനിടയിൽ പിന്നെയും നമുക്ക് ഹോൾസെയിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്, നമുക്ക് മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി നന്നായിട്ടുണ്ട്. നമുക്ക് ഏത് കളർ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും ഇപ്പോൾ നമുക്ക് കിട്ടാനുള്ള സോഴ്സ് ഉണ്ട്, നമുക്ക് സ്റ്റാഫ് ഉണ്ട്, സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. അങ്ങനത്തെ ഒരു ഇതിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മറ്റെവിടെ കിട്ടുന്നതിനെക്കാട്ടും റേറ്റ് കുറവിൽ ഹോൾസെയിൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഓൺലൈനായിട്ടാണ് ഹോൾസെയിലും കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ ഷോപ്പിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങല്ല, ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. കുറച്ചും കൂടെ വർക്കാണ് ബാക്കിയുള്ളത്. പിന്നെ കുറച്ച് സ്റ്റോക്കും കൂടെ നമ്മൾക്ക് പെട്ടെന്ന് ചെയ്യേണ്ടതുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പും ഇപ്പോൾ ഓപ്പൺ ആവും. ഹോൾസെയിലിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഹോൾസെയിൽ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുക കേട്ടോ. റീറ്റെയിൽ വന്ന് എടുക്കുന്നവർക്കും നമുക്ക് ഹോൾസെയിലാണ്. നമ്മളിപ്പോൾ ടൗണല്ല, കുറച്ചുള്ളിലോട്ടാണ്, ഒരുപാടല്ല, കുറച്ച് തന്നെ ഉള്ളൂ. മുൻപത്തെ ഷോപ്പിനെക്കാട്ടും കുറച്ചുള്ളിലാണ്. അപ്പോൾ അവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള എന്താണ് ബെനിഫിറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് പോലെ തന്നെയാണ് നിങ്ങൾക്ക് റീറ്റെയിൽ കസ്റ്റമേഴ്സിനും കിട്ടാൻ പോണേ. അത് പക്ഷെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. എന്തായാലും നമ്മൾ ഇതിൻ്റെ പർച്ചേസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ഈ വരുന്ന ഈ എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോഡൽ. നല്ല അടിപൊളി കട്ടിങ്ങിൽ കേട്ടോ. നമ്മുടെ മെഷർമെൻറ്റ് അടിപൊളിയായിരിക്കും. നിങ്ങൾ നോക്കി നോക്കി, ഞാൻ തന്നെ അത്യാവശ്യം ഒരു മീഡിയം എന്ന് പറഞ്ഞിടത്ത് കുറച്ചൊന്ന് ലാർജ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ നല്ല മെഷർമെൻറ്റിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, അത്രയും ഭംഗിയുള്ള കട്ടിങ്ങിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ പഫല്ല കൊടുത്തിട്ടുള്ളത്, കുറച്ച് ലൂസ് വന്നിട്ട് ഇവിടെ ബലൂൺ സ്ലീവ്, ഇവിടെ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്, വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പാകിസ്ഥാനി സ്യൂട്ട്സിൽ വരാറുള്ളൊരു ലേസാണ് ഇത് ഈ ഒരു കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഇതിൽ നമ്മൾ ഈ ഒരു സൈഡിൽ ഇപ്പോൾ എനിക്കിത് ഇങ്ങനെ ഇടാൻ ഇഷ്ടപ്പെട്ടു, കാരണം ഇത്രയും നല്ല ലേസ് ഇങ്ങനെ ഇടുമ്പോഴാണ് അതിൻ്റെ ഭംഗി. ഇപ്പോൾ വൺ ലെയർ ആയാലും നമുക്ക് ഈ ഒരു സൈഡിൽ ഈ ലേസ് വരുന്ന രീതിയിൽ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്കത് വേണ്ട, ഈ തലയിൽ ഇടുന്ന ഭാഗം ഇത്തിരി ഈ ഒരു ഇത് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര വലിയ ലേസ് വേണ്ട, നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ ഗോട്ട ലേസ്, സിമ്പിളായിട്ട് ഗോട്ട ലേസും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തലയിലിടുന്ന രീതിയിലും ചെയ്യാം. പക്ഷെ എനിക്ക് ഈ ലേസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഈ ഒരു ടൈപ്പിലാണ് ഇത് ഇടുന്നത്. എനിക്ക് ഇങ്ങനെ ഇടുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗി തോന്നണത്. അല്ലാത്തവർക്ക് സിമ്പിളായിട്ട് ഇപ്പുറത്ത് ലേസ് ഉണ്ട്. അപ്പോൾ ഇത് മൂന്ന് കളറിലാണ് വരുന്നുള്ളൂ. ഞാനൊന്ന് വെയർ ചെയ്തിട്ടുള്ളത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. അതായത് റോയലും നേവിയും മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡ് പോലെ mid night blue. Blue colour ചോദിച്ചിട്ട് പിന്നെ തന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ബ്ലൂ ഒട്ടും കൊണ്ടുവരുന്നില്ലല്ലോ. അത് അടിപൊളി ബ്ലൂ, സാധാ ബ്ലൂവും കൂടിയല്ല, നല്ല മിഡ് നൈറ്റ് ബ്ലൂ, നല്ല ഭംഗിയുള്ള, ആർക്കിട്ട് കഴിഞ്ഞാലും നല്ല മുഖത്തിനൊക്കെ നല്ല ബ്രൈറ്റ്നെസ് വരുന്ന ഒരു ടൈപ്പ് ബ്ലൂ ആണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അടിപൊളി പർപ്പിൾ ഷെയ്ഡാണ്. ഇതാ പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഗ്ലേസിങ് ജോർജറ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ്, ഒരു റിച്ച് ലുക്ക് ഇതിന് വരുന്നുണ്ട് കേട്ടോ. സാധാ ജോർജറ്റിനെക്കാട്ടും നല്ല ഭംഗിയാണ്. ടോപ്പ് ഇത് നോക്കിയേ, സാധാ സ്ലീവാണ്. ഇവിടെ ബലൂൺ, ഇവിടെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടൊരു ചെറിയൊരു ലൂസ്. ഇത് വേണമെങ്കിൽ ടൈറ്റ് ചെയ്താൽ നോർമൽ സ്ലീവ് പോലെയാവും. അതാണ് ഈ സ്ലീവിൻ്റെ പ്രത്യേകത. പിന്നെ അതാ സ്ലിറ്റ് ടോപ്പാണ്. നമുക്കിതിന് ഹൈലോ ആണ്. ഇതാ രണ്ട് ഇതിൽ നിൽക്കുന്നുണ്ടോ, ഇങ്ങനെയാണ് ഫ്രണ്ട് കയറി ബാക്ക് ഇറങ്ങി നിൽക്കുന്ന മോഡലാണ്. അപ്പം ഇതിൻ്റെ ബോട്ടൊക്കെ നല്ല മെഷർമെൻ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇരിക്കാനൊന്നും പണ്ടൊക്കെ അങ്ങനെയല്ലേ, കുറച്ച് ടൈറ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ബോട്ടത്തിൻ്റെ താഴെയും ഈ ഒരു വർക്ക് വരുന്ന മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുൾ ഷോള് ഫുള്ളായിട്ടും ഈ ഒരു സീക്വൻസ് വർക്ക്, ഗോട്ട, ഈ ഒരു എന്താ സോറി ഗോട്ട അല്ല, ബുട്ട ഒരു വർക്ക് വരുമല്ലോ, അതുപോലെ ആണ് പെട്ടെന്ന് തോന്നുക. ഇത് സീക്വൻസിൻ്റെ ഒരു വർക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലേസാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഒരു പാകിസ്ഥാനി സ്യൂട്ടിന് കറക്റ്റ് ഈ ഒരു ലേസാണ്. ഇപ്പം ഇത് വേണമെങ്കിൽ ഇതേ വൺ ലെയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡ് ഇങ്ങനെ ഇടാം. നിങ്ങൾക്കിനി തലയിലിടുന്ന മുസ്ലിം കസ്റ്റമേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കിതാ വലിയ ലേസ് ഇല്ലാതെ ചെറിയ ലേസും കോട്ടാ ലേസും കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്. ഇതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് പിന്നെ അതാ ബ്ലാക്ക് ആണ്, ഞാൻ കാണിച്ചല്ലോ. ഫുള്ളായിട്ടും നേരത്തെ കാണിച്ച പോലെ ഹൈലോ ടോപ്പ്, ബോട്ടത്തിൻ്റെ താഴെ വർക്ക്, ഷോള് നോക്കി കണ്ടോ, അടിപൊളി ഷോളാണ്. ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണേ. ബോട്ടം ഞാൻ കാണിച്ചല്ലോ, ദേ ഇതേപോലെ താഴെ ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നല്ല അടിപൊളി പാറ്റേൺ ആണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയാൻ 1599 രൂപയാണ് വരുന്നുള്ളൂ. ഹോൾസെയിൽ റേറ്റ് നല്ല റേറ്റ് കുറവാണ് ഹോൾസെയിലിനും വരുന്നത്.
നിങ്ങൾക്കിത് റീസെൽ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റ്. 3 കളറാണ്. ഓരോ ദിവസവും നമ്മളിപ്പോൾ ഇതിൻ്റെ കളക്ഷൻ ഇട്ടിട്ട് തന്നെ ഇപ്പോൾ എത്രയോ ദിവസമായി. എല്ലാ ദിവസവും പുതിയ പുതിയ പാറ്റേൺ ആയിട്ടാണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി പാറ്റേൺ വിത്ത് നല്ല റേറ്റ് കുറവ്. അപ്പോൾ അതാണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ മോഡല്. അപ്പോൾ ഈ 3 കളറാണ് ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി വേറൊരു മോഡലായിട്ട് കാണാം. അപ്പോൾ ബൈ.